നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ആത്മാവിനെ കുറിച്ച് തന്നെയാണ്. അതായത് മരണപ്പെട്ടു പോകു പോയി പോയവർക്ക് വേണ്ടി, അതായത് നമ്മൾക്ക് പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ ചെയ്യുന്ന ചടങ്ങുകളെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ, ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ മറുപടി പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ പ്രവേശിക്കാറുണ്ട്, പ്രേതങ്ങളെന്നൊക്കെ പറയും. അങ്ങനെ അത് സാത്വികമായ രീതിയിൽ അതിനെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അത് ദോഷമാണെങ്കിൽ, രോഗമാണെങ്കിൽ ഡോക്ടറെ കാണിക്കണം. അല്ല ദോഷമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങളും കഥാരൂപേണ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കാൻ എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പം ആത്മാവിനെ കുറിച്ച് തന്നെയാണ്, മരണാനന്തര കർമ്മങ്ങളെ കുറിച്ച് തന്നെ പലരുടെയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ ഒരുപാട് അതിനെക്കുറിച്ചുള്ള ഒരുപാട് എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ചോദിച്ചിരിക്കുന്നത് അസ്ഥി, മരണപ്പെട്ടു പോകുന്ന ആളിന്റെ അസ്ഥിയാണല്ലോ നമ്മളടുത്ത കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അതിനെ നമ്മൾ ഒഴുക്കുന്നതിനെ കുറിച്ചൊരു സംശയമാണ്. ആ സംശയം എന്തെന്ന് ചോദിച്ചാൽ, ഒരു വർഷത്തോളം ഒരു വീട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കുന്നുണ്ട്. അപൂർവം ആൾക്കാർ, എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ദോഷമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് പലരും പലരും ഒരുപാട് പേര് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത് കൊണ്ട് ഇതൊരു ആവശ്യമാണെന്ന് അറിഞ്ഞതുകൊണ്ട് പല ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ അസ്ഥി വെച്ചൊക്കെ വിളക്ക് കത്തിക്കുന്നത് കൊണ്ടൊക്കെ ഇതൊരു ആവശ്യമാണ്, ഇത് അറിഞ്ഞിരിക്കേണ്ടത്, ഇത് എന്താണ് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഗുണമാണോ ദോഷമാണോ എന്ന് അറിഞ്ഞിരിക്കണമെന്ന് ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ മറുപടി പറയുന്നത്. ഇപ്പൊ സാധാരണ സംഭവിക്കുന്നത് പതിനാറിൻ്റെ അന്ന് നമ്മൾ ഈ അസ്ഥി കൊണ്ടുവന്ന് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അടക്കം ചെയ്യും. അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ആറിൻ്റെ അന്നാണ് നമ്മൾ പോയി അവിടെ നിന്നും ഇത് ഈ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അസ്ഥി എടുത്തു കൊണ്ടുവന്ന് ആ അസ്ഥി പിന്നെ നമ്മൾ സഞ്ചയനത്തിന് എടുത്തു കഴിഞ്ഞാൽ, അതായത് അഞ്ചിനോ ആറിനോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പതിനാറ് തികയുന്നത് വരെ നമ്മൾ ഈ അസ്ഥി കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു കറയുള്ള വൃക്ഷത്തിന്റെ, മിക്കതും പ്ലാവാണ്, പ്ലാവിന്റെ ചുവട്ടിൽ ഒരു ചെറിയ രണ്ട് ചുടുകല്ലും ഓടും ഒക്കെ വെച്ചിട്ട്, അതായത് അത് മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് അവിടെ ഈ കലശം ഒരു മൺകുടത്തിനകത്ത് ഈ അസ്ഥിയെല്ലാം കൂടെ വെച്ചിട്ട് ഈ ചുമന്ന തുണി കൊണ്ട് വാവട്ടം കെട്ടി വെച്ചിട്ട് ഒരു നിലവിളക്ക് കത്തിച്ചു വെക്കും. സഞ്ചയനത്തിന്റെ അന്ന് നമ്മൾ കൊണ്ടുവരുന്ന ഈ അസ്ഥി അത് നമ്മൾ ഈ പ്ലാവിന്റെ മൂട്ടിൽ ഇതേ കണക്ക് പറഞ്ഞ മൺകുടത്തിനകത്താക്കി വെച്ചിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്. അതൊരു എല്ലാവർക്കും ഒരു വിശ്വാസവുമാണ്, അവർക്കെന്തോ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. കാര്യം ഇത്രയും നാൾ നമ്മളോട് ജീവിച്ചിരുന്ന ആളാണ്, മരിച്ചുപോയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഓർമ്മിപ്പി ഓർമ്മിക്കാൻ പറ്റുന്ന, അദ്ദേഹത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട് എന്നൊരു ചിന്ത നമുക്കുണ്ടാകുന്നതാണ് ഈ അദ്ദേഹത്തിന്റെ അസ്ഥിയെങ്കിലും നമ്മൾ വെച്ച് വിളക്ക് കത്തിക്കുക എന്നുള്ളത്.
നല്ലതാണ്. പക്ഷെ അതിനൊരു സമയക്രമമുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ കൊണ്ടുചെന്ന് ജലത്തിൽ ഒഴുക്കി കളയേണ്ടത് ആവശ്യം തന്നെയാണ്. അതാണ് പതിനാറിന് നടക്കുന്ന ചടങ്ങ്. ഈ പതിനാറിന് നടക്കുന്ന ചടങ്ങിൽ നമ്മളിത് കൃത്യമായിട്ട് ഒഴുക്കുക എന്നുള്ളതാണ് ഒരു ആചാരം എന്ന് പറയുന്നത്. ഈ പതിനാറിന് നടക്കുന്ന പുലകുളി അടിയന്തിരത്തിൻ്റെ അന്ന് ഈ അസ്ഥിയെ കൊണ്ടുചെന്ന് നമ്മൾ ഒഴുക്കുക എന്നുള്ളതാണ് ശരിക്കും ആ ഒരു ഒരു ആചാരം. അതാണ്. അതിനുശേഷം നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത് കാര്യമില്ല. ഇതിൻ്റെ ഒരു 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 ഉദ്ദേശവും അതാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ സഞ്ചയനത്തിൻ്റെ അന്ന് ഈ അസ്ഥി, അതായത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും കിട്ടുന്ന ഈ ഒരു അവശേഷിപ്പ്, ഇത് കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ വെച്ച് ഭക്തി പുരസ്സരം അദ്ദേഹത്തിന്റെ മനസ്സിൽ കണ്ട് വിളക്ക് കത്തിക്കുന്നു. പതിനാറിൻ്റെ അന്ന് നമ്മൾ ഇതിനെ വീണ്ടും എടുത്ത് ശുദ്ധി ചെയ്യും. പഞ്ചശുദ്ധിയൊക്കെ ചെയ്ത് നമ്മൾ അതിനെ കൊണ്ടുചെന്ന് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് പുല കുളി അടിയന്തിരം. അതാണ് പതിനാറിന് നടക്കുന്നത്. അതൊരു ചടങ്ങാണ്. പുല എന്ന് പറഞ്ഞാൽ മരണം വഴി വന്നു പോയിട്ടുള്ള തുടക്കുകളെ, അതാണ് പുല എന്ന് പറയുന്നത്. അതിന് നമ്മൾ ശുദ്ധി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കുളിക്കുക. അത് പുല കുളി എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ ശുദ്ധി ചെയ്യുക. ആ നമ്മളിൽ നിന്നും ആ ആ തുടക്കിനെ, ആ ഒരു ഒരു പുലയെ നമ്മൾ മാറ്റി കളയുക എന്നുള്ളതാണ്. അപ്പൊ മരണത്തിൽ വന്നുപോയ, മരണം കൊണ്ട് വന്നുപോയ ചടങ്ങിനെ, ആ പുലയെ നമ്മൾ പതിനാറിൻ്റെ അന്ന് നമ്മൾ ഇതേ കണക്കുള്ള ചടങ്ങുകൾ എണ്ണയൊക്കെ വെച്ചിട്ട് നമ്മൾ തലയിൽ പുരട്ടി ഈ തുടക്കമുള്ളവരെല്ലാം കുളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് മുന്നേ തന്നെ ഈ അസ്ഥി നമ്മൾ കൊണ്ടുപോയി ചടങ്ങുകൾ നടത്തി അവിടെ ഒഴുക്കണം. കടലിൽ അല്ലെങ്കിൽ ഒഴുക്കുള്ള ജലത്തിൽ കൊണ്ടുപോയി കർമ്മങ്ങൾ, ഒരുപാട് കർമ്മങ്ങളുണ്ട്, കർമ്മങ്ങളൊക്കെ ചെയ്ത് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒഴുക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ആത്മാവിനെ, മരണപ്പെട്ടു പോയ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്ന ദിവസങ്ങളാണ്. അതിനുള്ള കർമ്മങ്ങൾ നമ്മൾ പിന്നെ പതിനാറിന് ശേഷം നമ്മൾ ചെയ്യുകയാണ്. പതിനാറ് വരെ അത് അശുദ്ധിയായിരുന്നു. പതിനാറിന് ശേഷമാണ് നമ്മൾ ഈ ശുദ്ധി ചെയ്ത് ഇതിനെ നമ്മൾ ജലത്തിലേക്ക് ഒഴുക്കി വിടുന്നത്. അങ്ങനെ ജലത്തിലേക്ക് ഒഴുക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് തീർന്നില്ല, പിന്നെ ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന തുടർ ചടങ്ങുകളാണ് ഇതിനു വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ആ ചടങ്ങ് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ആത്മാവ് ആ ചടങ്ങുകൾ സ്വീകരിക്കാൻ പറ്റുന്ന വിധം പ്രാപ്തമായിരിക്കണം. അതിന് നമ്മൾ അസ്ഥി ഒരു ഒരു വെച്ചിട്ട് ഇങ്ങനെ ഒരു കലത്തിനകത്ത് വെച്ചിട്ട് തുടർന്ന് പതിനാറിന് ശേഷം വീണ്ടും വിളക്ക് കത്തിക്കുന്നത് അതത്ര ശുഭകരമല്ല. ഈ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്നതിന് ആ ഒരു പ്രവൃത്തി തടസ്സമാകുകയും ചെയ്യും. അതാണ് പതിനാറിനന്ന് നമ്മൾ കൊണ്ടുവന്ന് ഈ അസ്ഥി ഒഴുക്കി കഴിഞ്ഞു. അത് അവിടെ കൊണ്ടുപോയി ശുദ്ധിയൊക്കെ ചെയ്തിട്ട് ജലത്തിലാണ് ഒഴുക്കി വിടുന്നത്. അതിനുശേഷം വന്നിട്ടാണ് നമ്മൾ അടിയന്തിരം നടത്തുന്നത്. അതായത് പുല കുളി അടിയന്തിരം. പുല എന്ന് വെച്ചാൽ ഈ മരണം കൊണ്ട് വന്നു പോയിട്ടുള്ള തുടക്കുകൾ, കുളി എന്ന് വെച്ചാൽ അതിനെ നമ്മൾ ശുദ്ധി ചെയ്തു, അതായത് ആ തുടക്കിനെ നമ്മളിൽ നിന്നും മാറ്റി. അടിയന്തിരം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് പിരിയുന്ന ഒരു ചടങ്ങ്. ഈ മൂന്ന് ചടങ്ങും കൂടി ചേർത്താണ് പതിനാറിന് നടത്തുന്ന പുല കുളി അടിയന്തിരം. അപ്പൊ വീണ്ടും നമ്മൾ അശുദ്ധിയിലേക്ക് പോകരുത് എന്നാണ്. അല്ലെങ്കിൽ ആത്മാവിന് മോക്ഷം കിട്ടുന്നതിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ചില ആൾക്കാർ അങ്ങനെയല്ല.
അമിതമായ സ്നേഹം, എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ് അല്ലെങ്കിൽ മാമൻ ആരോ ആട്ടെ മരിച്ചുപോയി, അവരെ നമുക്ക് വിട്ടുപിരിയാൻ അല്ലെങ്കിൽ അവ അവരിൽ നിന്നും നമ്മൾ നമ്മുടെ മനസ്സ് തിരിച്ചെടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏക കാര്യം, ഈ അസ്ഥിയെ നമ്മൾ ആ പതിനാറിന് എടുക്കാതെ അവിടെ തന്നെ വെച്ചിട്ട് ഒരു വർഷത്തോളം തുടർന്ന് വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ആത്മാവിന് ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല. അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ അസ്ഥിയും നമ്മൾ ശുദ്ധി ചെയ്ത് ജലത്തിലേക്ക് ഒഴുക്കി വിടുന്നത്. അങ്ങനെ ആയാൽ മാത്രമേ നമ്മൾ അതിനുശേഷം പതിനാറിന് ശേഷം പിന്നെ എല്ലാ മാസവും അല്ലെങ്കിൽ മരിച്ച നാളുകളിൽ പോയി പതിമൂന്ന് ബലി നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഒരു വർഷം കൊണ്ട് പതിമൂന്ന് ബലി, പതിമൂന്നാമത്തെ ബലിയാണ് നമ്മൾ വാർഷിക ബലിയായിട്ട് ആഘോഷിക്കുന്നത്. അപ്പൊ ഈ ചെയ്യുന്ന പതിമൂന്ന് ബലിയും ഈ ആത്മാക്കൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അസ്ഥി നമ്മൾ ഇതേ കണക്കിന് കുടത്തിനകത്താക്കി വീട്ടിൽ വെച്ച് നിത്യം ഒരു വർഷത്തോളം വിളക്ക് കത്തിച്ചാൽ ആ കർമ്മം ഒരിക്കലും പൂർത്തിയാകില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ദോഷങ്ങളും ഉണ്ട്. ഇത് നമ്മുടെ പൂർവികർ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അപ്പം ഈ ചടങ്ങുകൾ കൃത്യമായി നമ്മൾ ചെയ്യുക. അവരോട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീർത്താ തീരാത്ത നമുക്ക് ഒരു സ്നേഹം അത് നമുക്ക് മനസ്സിൽ നിന്ന് വിട്ടു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള നമ്മൾ പ്രകടനങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. പാവപ്പെട്ടവർക്ക് അന്നദാനം കൊടുക്കാനോ ഇവരുടെ ആ നാൾ വരുന്ന ദിവസങ്ങളിൽ ഒന്ന് തീർത്തും ദരിദ്രരായവർക്ക് ആഹാരം, വസ്ത്രം, അങ്ങനെ എന്ത് വേണോ നമുക്ക് ദാനം ചെയ്ത് അവരുടെ മരിച്ചുപോയവരുടെ പേര് നിലനിർത്തുന്നതിന് വേണ്ടി നമുക്ക് എന്ത് വേണോ ചെയ്യാം. പക്ഷെ അവരെ മരിച്ചു പോയവരെ വീണ്ടും നമ്മൾ ദ്രോഹിക്കുന്നതിന് തുല്യമാണ് ഇങ്ങനെ ഈ അടച്ചു മൂടി വീണ്ടും ഒരു വർഷം വരെ കൊണ്ടുവയ്ക്കുക എന്നുള്ളത്. ചില ആൾക്കാർ അതിനുശേഷം ദൂരെ ഒക്കെ കൊണ്ടുപോയൊക്കെ പാപനാശത്തൊക്കെ കൊണ്ടുവന്ന് ഒഴുക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കൃത്യമായ ഒരു ചടങ്ങെന്ന് പറയുന്നത് ഈ പതിനാറിന് ഈ പുല കുളി അടിയന്തരം കൃത്യമായി ആ പറഞ്ഞ വാക്ക് ആ അല്ലെങ്കിൽ ആ ചടങ്ങുകൾ കൃത്യമായി ചെയ്തു തീർക്കുക എന്നുള്ള, അങ്ങനെ ചെയ്തു തീർത്ത് അതിനുശേഷം വരുന്ന പതിമൂന്ന് ബലിയും നമ്മൾ കൃത്യമായി ഇട്ടുകൊടുത്താൽ നമുക്ക് പിതൃ എപ്പോഴും ശക്തനായിരിക്കുകയും നമുക്ക് ആപത്തുകളിൽ നമ്മളെ നമ്മളെ രക്ഷിക്കുവാനും ഭാഗ്യങ്ങളിൽ അമിതമായിട്ടുള്ള ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തരുവാനും ഒക്കെ നമ്മുടെ പിതൃവിന് സാധിക്കും. പിതൃ എന്ന് പറയുന്നത് നിസ്സാരക്കാരനല്ല, നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പിതൃവിനെ തൃപ്തിപ്പെടുത്തിയാൽ നമുക്ക് കിട്ടുന്നത്, ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നമുക്ക് ബമ്പറാണ് നമുക്ക് കിട്ടുന്നത്. എന്തിനാണ് നമുക്ക് ഓണ ബമ്പറും വിഷു ബമ്പറും ക്രിസ്മസ് ബമ്പറും ഒക്കെ അടിക്കുന്നത്? നമ്മുടെ പിതൃവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തിയാൽ നമുക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, അനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതിൽ നിന്നുമാണ് ഞാൻ ഈ ഈ അറിവ് ഉൾക്കൊണ്ട് പറയുന്നത്. പിതൃവിനെ നമ്മൾ കൃത്യമായി അവർക്ക് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടും. ഈ ഇങ്ങനെ ചെയ്യുന്നത്, അതായത് പതിനാറിന് ശേഷവും അസ്ഥിയൊക്കെ വെച്ച് നമ്മൾ വീട്ടിൽ വെച്ച് വിളക്ക് കത്തിക്കുന്നതും കത്തിക്കുന്നവര് അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അവർ വിചാരിക്കും നമ്മളിങ്ങനെ വിളക്കൊക്കെ കത്തിക്കുമ്പോൾ ഈ ആത്മാവിന് ഒരുപാട് ശക്തി കിട്ടുമെന്നും ദൈവത്തിനോടൊപ്പം അടുത്ത് നിൽക്കുമെന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല.
അപ്പം ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ നമ്മൾ ഒരു ഒരു കുട്ടിയെ നമ്മൾ പ്രസവിച്ച് കിട്ടിയാൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്? അവനെ വളർത്തിയെടുത്ത് കൊണ്ടുവരുന്ന പല ഘട്ടങ്ങളിലായിട്ട് അവന് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ കൊടുത്ത് വളർത്തിയെടുക്കുന്നു. അതുപോലെ തന്നെയാണ് മരിച്ചു കഴിഞ്ഞാൽ ആത്മാക്കൾക്ക് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ അത് കൃത്യമായി ചെയ്ത് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ ആത്മാവിന് മോക്ഷപ്രാ മരണാനന്തര ജീവിതം അവർക്ക് സുഖകരമായി മുന്നോട്ട് പോകാനും അതുവഴി നമ്മളെയും നമ്മുടെ വരുന്ന തലമുറയ്ക്കും അത് ഏറ്റവും ഗുണകരമായ അവസ്ഥയിലേക്ക് മാറുവാനും പിതൃവിന് സാധിക്കുകയുള്ളൂ. ഇന്ന് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി ഇതാണ്. ഈ മറുപടി എല്ലാവർക്കും തൃപ്തികരമാകും, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഗുണകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് നേരിട്ട് വിളിക്കാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുപരമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും തീർച്ചയായിട്ടും ഞാനത് ചെയ്തു തരും. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.